ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ ഒമാനിലെത്തിയ പത്തനംതിട്ട കൈപ്പട്ടൂർ സ്വദേശി ഡോക്ടർ സി തോമസിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഒമാൻ പൗരത്വം ലഭിക്കുന്നത്. ഒമാന്റെ മെഡിക്കൽ രംഗത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് മുൻ ഭരണാധികാരി സുൽത്താൻ ഖാബൂസ് ബിൻ സെയ്ദാണ് പൗരത്വവും ഓർഡർ ഓഫ് the Oman ബഹുമതിയും സമ്മാനിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ അദ്ദേഹം ഒമാന്റെ പ്ലാസ്റ്റിക് സർജറിയുടെ പിതാവായാണ് അറിയപ്പെട്ടിരുന്നത്. ഞായറാഴ്ച മസ്കറ്റിൽ വെച്ചായിരുന്നു എൺപത്തിനാലാം വയസ്സിൽ അദ്ദേഹത്തിന്റെ മരണം. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഒമാൻ ഇടവകയിലെ സ്ഥാപക അംഗമായിരുന്നു. ഉറൂവി മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് മഹാ ഇടവകയുടെ സ്ഥാപക അംഗമാണ്. Salalah Saint Stephen Orthodox Church, Sohar Saint George Church, Ghala Saint Mary's Orthodox Church എന്നിവ ആരംഭിക്കുന്നതിലും നിർണായക പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു doctor C Thomas. Muscat Indian School മുൻ പ്രസിഡന്റായിരുന്നു. റൂവി സെന്റ് തോമസ് ദേവാലയത്തിൽ നടന്ന പൊതുദർശനത്തിൽ വിവിധ സഭകളുടെ വൈദികരുൾപ്പെടെ സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്ന് നിരവധി ആളുകൾ അന്തിമ ഉപചാരം അർപ്പിച്ചു. കേരളത്തിലെത്തിച്ച ഭൗതികദേഹം വെള്ളിയാഴ്ച ഉച്ചയോടെ മാതൃഇടവകയായ കൈപ്പട്ടൂർ സെന്റ് ഇഗ്നേഷ്യസ് ഓർത്തഡോക്സ് മഹാ ഇടവകയിൽ സംസ്കരിക്കും. I T C ഹാളിൽ അനുസ്മരണ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫൈസൽ മുഹമ്മദ്, Mathrubhumi News, Muscat.